ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ സനു മക്കൾക്ക് ഗിഫ്റ്റുമായിട്ടാട്ടോ വന്നത്. അവനങ്ങനെയാണ്, എന്തെങ്കിലും കണ്ടാൽ മക്കൾക്ക് വേണ്ടി വാങ്ങിക്കൊണ്ട് വരും കേട്ടോ. അവൻ്റെ പെങ്ങൾ മരിച്ചിട്ട് അധിക മാസങ്ങളായിട്ടില്ല. അതുകൊണ്ടായിരിക്കാം അവനിങ്ങനെ അവൾക്ക് വേണ്ടി വാങ്ങുന്നത് പോലെ തന്നെയാണ് മക്കൾക്ക് വേണ്ടി വാങ്ങുന്നത് കേട്ടോ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ എന്തിനാ വാങ്ങിയെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, എൻ്റെ പെങ്ങൾക്ക് വാങ്ങുന്ന പോലെ തന്നെയാണ് ഇവർക്കും കേട്ടോ പറയുക.
ഷെഡിൻ്റെ ഉള്ളിൽ കയറിലായിരിക്കൂലേ?
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേറൊന്നും പറയാറില്ല. ഇത് ഇന്ന് ഉച്ചയ്ക്ക് ഷെഡിൽ പിന്നെ പാമ്പ് കയറിയിട്ടുണ്ടായിരുന്നേ, ചേരയായിരുന്നു.
ഷെഡിൽ കയറിലായിരിക്കൂലേ? അതവിടെ ഡിസ്കോ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഷെഡിൽ ഒരു ഭാഗത്തേക്ക് വിറകും ഒരു ഭാഗത്തേക്ക് നെല്ലുമാണ് കേട്ടോ വെക്കുന്നത്.
ഓട് പൊട്ടിയെടുത്ത്
വീടിനോട് ചേർന്ന് വെക്കുമ്പം നല്ല പൊടിയായിരിക്കും കേട്ടോ.
അതതിൽ കയറി, അതിൽ കയറി.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഷെഡിലേക്ക് വെക്കുന്നത്.
അതാ
അതാണെങ്കിൽ തേങ്ങ വീണ് ഓട് മൊത്തം പൊട്ടിയിട്ടുണ്ടായിരുന്നു.
അതാ ഓട് പൊട്ടിയില്ല.
അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പാമ്പ് പോയിട്ടുണ്ടായിരുന്നത്.
നാളെ അയാളെ കാണുമ്പോൾ പറയാ.
ക്ലിയർ ഇല്ലേ?
ഇത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇതാ ഞങ്ങൾക്ക് റോഡ് പണി തുടങ്ങുകയാണ് കേട്ടോ. അതിന് വേണ്ടി ഇതാ JCB ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ മുന്നിലാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ മക്കളിതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നൈനുവിന് അങ്ങനെ നിൽക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അവൾ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛനും മക്കളും ഇതാ റോഡ് പണി കാണാൻ വേണ്ടിയിട്ട് ഇതാ ഇറങ്ങി പോകുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ കൂടി ടീപ്പറിൽ പിന്നെ കല്ലൊക്കെ കൊണ്ട് ഇറക്കുന്നുണ്ടായിരുന്നു. ഒരു വൈകുന്നേരം ആയപ്പം കടയിലാണ് കേട്ടോ ഞങ്ങൾ ഗ്യാസ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ മെയിൻ റോഡിലേക്ക് പോയി എപ്പോഴും നിൽക്കാൻ പറ്റില്ലല്ലോ, വണ്ടി എപ്പോഴാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കടയിലാണ് കൊണ്ട് വെക്കുക. ഏട്ടൻ അമ്പലവയലിൽ കാപ്പി ഷീറ്റ് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഗ്യാസ് കുറ്റി എടുത്ത് വന്നതാണ്. ഇതിത്തിരി വലിയ ഷീറ്റാണ് കേട്ടോ, അപ്പോൾ കുറച്ച് കനമുണ്ട്. ഇന്ന് 2 ദിവസത്തെ വീഡിയോ കൂടി ഒന്നിച്ചാണ് കേട്ടോ ഇടുന്നത്. രാവിലെ ഏട്ടൻ റബ്ബർ വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ഇന്ന് മക്കളെ കൊണ്ടുവരുന്ന ഡ്യൂട്ടി എൻ്റെ ആയിട്ടോ. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞതാ റബ്ബർ പാലെടുക്കാൻ വന്നിട്ടുണ്ട്. കുറച്ച് വൈകിയാണ് ഇന്ന് റബ്ബർ പാലെടുക്കാൻ വന്നിട്ടുള്ളത്.
എന്നാ നിങ്ങൾ സുരേഷിനെ വിളിച്ചോ.
റബ്ബർ പാൽ ഉറയൊഴിക്കാൻ ഞങ്ങളും വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇതാ കുറച്ച് പേര് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി ഇതാ പിന്നെ നെല്ല് ഉണക്കലും പാറ്റലും എടുത്തു വെക്കലൊക്കെ കൂടി ഇന്ന് നല്ല തിരക്ക് പിടിച്ച ദിവസമാണ്. ഞങ്ങൾ റബ്ബർ പാൽ ഉറയൊഴിച്ച് വന്നിട്ടേ ഉള്ളൂ കേട്ടോ, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ സമയം 3 മണിയാകാനായി. ഏട്ടൻ ഉറയൊഴിച്ച പാടെ ഇതാ അവരുടെ കൂടെ നെല്ല് പിടിച്ചു കൊടുക്കാനൊക്കെ കൂടുന്നുണ്ട്. ഞാൻ പോയി ഭക്ഷണം കഴിക്കട്ടെ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. രാവിലെ 7:30 8 മണിയൊക്കെ ആയപ്പോൾ കഴിച്ചതാണ് കേട്ടോ. ഇത്ര നേരം വൈകുന്ന ഞാനും കരുതിയിട്ടുണ്ടായിരുന്നില്ല.
വൈകുന്നേരം മക്കൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ ഇതാ ഉണ്ണിയപ്പവും പാൽ കേക്കും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇതാ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.